സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന ചില നിയമപരമായ സങ്കീർണതകൾക്കും പതിനായിരക്കണക്കിന് അധ്യാപകരുടെ ആശങ്കകൾക്കും ശാശ്വതമായ പരിഹാരം കാണുന്ന സുപ്രധാനമായ ചില തീരുമാനങ്ങളാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി നിയമനവും അധ്യാപകരുടെ അപ്രൂവലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഭിന്നശേഷി നിയമ നിയമപ്രകാരം മൂന്ന് ശതമാനം സംവരണവും രണ്ടായിരത്തി പതിനേഴിൽ അത് നാല് ശതമാനവും നിശ്ചയിച്ചിരുന്നു. എന്നാൽ എയ്ഡഡ് സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കുന്നതിൽ വലിയ കാലതാമസമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ ഇത് നടപ്പിലാക്കുവാൻ ഉത്തരവിട്ടു. ഇത് നിലവിലുള്ള ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനത്തെ ബാധിക്കും ബാധിക്കുമെന്നതിനാൽ സർക്കാർ അപ്പീൽ നൽകി. ഡിവിഷൻ ബെഞ്ച് വിധി വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നിയമിതരായവർക്ക് ദിവസവേതനം മാത്രമായി ശമ്പളം ചുരുങ്ങി. എന്നാൽ എൻ എസ് എസ് നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഭിന്നശേഷി തസ്തികകൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അപ്രൂവൽ നൽകുവാൻ ഉത്തരവിട്ടു. ഈ വിധിന്യായം മറ്റ് സമാന മാനേജ്മെൻറ്റുകൾക്കും ബാധകമാക്കാമോ എന്ന് നിയമോപദേശം അന്ന് അന്ന് തേടിയെങ്കിലും അനുകൂലമായ ഉപദേശമല്ല ലഭിച്ചത്. ഈ വിധി എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ബാധകമാക്കുവാൻ സർക്കാർ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ കേസ് ഏപ്രിൽ മാസം പതിനാലിലത്തേക്ക് വീണ്ടും മാറ്റുകയാണ് ഉണ്ടായത്. അധ്യാപകർ വർഷ വർഷങ്ങളോളം ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് നീതിയല്ലെന്ന് കണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം രൂപീകരിച്ച ജില്ലാതല സമിതികൾ മുഖ മുഖേനയുള്ള നിയമനത്തിൻ്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല് പൂർത്തിയായ രണ്ടാം ഘട്ടം ആരംഭിച്ച സാഹചര്യത്തിലും ഡബ്ല്യു പി സി നമ്പർ പന്ത്രണ്ട് എൺപത്താറ് ഒമ്പത് ബാർ ഇരുപത് ഇരുപത്തഞ്ചിലെ വിധിന്യായത്തിൽ എൻ എസ് എസ് മാനേജ്മെൻറ്റിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിച്ച ആനുകൂല്യത്തിന് ഹർജിക്കാരും അർഹരാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് എൻ എസ് എസിന് ലഭിച്ച വിധിന്യായത്തിൻ്റെ ആനു ആനുകൂല്യം മറ്റ് സമാന മാനേജ്മെൻറ്റുകൾക്ക് നൽകുന്ന കാര്യത്തിലുള്ള അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശം സർക്കാർ ഒരിക്കൽ കൂടി തേടുകയുണ്ടായി. സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകരായിട്ടുള്ള ശ്രീ ജയ്ദീപ് ഗുപ്ത, ശ്രീ ജയന്ത് മുത്തുജി മുത്തുജി എന്നിവരുമായി ഈ വിഷയം സ്റ്റാൻഡിംഗ് കൗൺസിൽ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളുടെ ഫ ഫലത്തിന് വിധേയമായി ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിത തസ്തികകൾ മാറ്റിവച്ചിട്ടുള്ള മറ്റ് മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിലും താൽക്കാലികമായി ജോലി ചെയ്യുന്ന അധ്യാപകരെ സ്ഥിരപ്പെടുത്തുന്നതിന് സർക്കാരിന് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് സീനിയർ അഭിഭാഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ച നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപകരുടെ റെഗുലറൈസേഷൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരെ നിർത്തിവെക്കേണ്ടതാണെന്നും നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം അവർ സംസ്ഥാന സർക്കാരിൻ്റെ റെഗുലറൈസേഷൻ നിർദ്ദേശത്തെ എതിർത്തിരുന്നു. സുപ്രീം കോടതിയുടെ അനുമതിയില്ലാതെ ഈ അധ്യാപകരെ റെഗുലറൈസ് ചെയ്യുന്നത് കോടതി ലക്ഷ്യത്തിന് തുല്യമായിരിക്കും. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുകയാണ്. ഇതിൻ്റെ ആനുകൂല്യം സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഇരുപതിനായിരത്തോളം അധ്യാപകർക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. അവരുടെ നിയമന തീയതി മുതൽ എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഉറപ്പാക്കുന്നതാണ്. നിയമനാംഗീകാരം പ്രപ്പോസലുകൾ രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേലിൽ വിവരിച്ച വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കായുള്ള ജില്ലാതല സമിതികൾ മുഖേനയുള്ള നിയമന നടപടികൾ ദ്രുതഗതിയിൽ നടന്നു വരുന്ന സാഹചര്യത്തിലും ഇത് സംബന്ധിച്ച നടപടി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള സാഹചര്യത്തിലും ഭിന്നശേഷി നിയമന വ്യവസ്ഥകൾ ചട്ടപ്രകാരം പാലിക്കുന്ന മാനേജ്മെൻറ്റുകളിൽ നിരവധി വർഷങ്ങളായി താൽക്കാലികമായി തുടരുന്ന അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ ക്രമീകരിക്കേണ്ടത് മാനുഷിക പരിഗണന അർഹിക്കുന്ന വിഷയമായതിനാലും പരാമർശം പതിമൂന്നിലെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നശേഷി സംവരണ നിയമവുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി തുടരുന്ന എയ്ഡഡ് സ്കൂൾ ജീവനക്കാർക്ക് റെഗുലർ നിയമനം നൽകുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഹർജികളിൽ അന്തിമ വിധിക്ക് വിധേയമായി താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. എയ്ഡഡ് സ്കൂളുകളിൽ നിലവിലുള്ള സർക്കാർ നിർദ്ദേശപ്രകാരം ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിതമായ തസ്തികകൾ മാറ്റിവച്ചിട്ടുള്ള മാനേജ്മെൻറ്റുകളിൽ ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി പ്രൊഫഷണലായി ശമ്പള സ്കെയിൽ ദിവസവേതനം ജോലി ചെയ്യുന്ന ജീവനക്കാരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളുടെ അന്തിമ വിധിക്ക് വിധേയമായി ശമ്പള സ്കെയിലിൽ ക്രമീകരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകുന്നു. ഭിന്നശേഷി നിയമനത്തിനായി ആവശ്യമായ തസ്തികകൾ നീക്കിവച്ചിട്ടുള്ള എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്ക് കൂടി എൻ എസ് എസിന് ലഭിച്ച വിധിന്യായത്തിൻ്റെ ആനുകൂല്യം ബാധകമാക്കുന്നതിനും അനുമതി തേടുന്നതിനായി സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തുവെങ്കിലും അനുബന്ധ കേസുകളിൽ ഹർജിക്കാരായ നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപകരെ നിലവിൽ റെഗുലറൈസ് ചെയ്യുന്നത് കോടതി ലക്ഷ്യത്തിന് തുല്യമായിരിക്കുമെന്ന നിയമോപദേശം കണക്കിലെടുത്തും അവരുടെ നിയമന ക്രമീകരണ നടപടികൾ മേൽ ഹർജിയിൽ അന്തിമ വിധി വന്നതിന് ശേഷം അതനുസ അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നതിനായി മറ്റ് മാറ്റിവച്ചിട്ടുള്ള തസ്തികകളിൽ അവരെ നിയമിക്കുന്നതിനുള്ള നടപടികൾ കോടതി വിധി പാലിച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് സ്വീകരിക്കേണ്ടതാണ്. ഭാവിയിൽ മാനേജ്മെൻറ്റ് നടത്തുന്ന എല്ലാ നിയമനങ്ങൾക്കും മേൽ സുപ്രീം കോടതി വിധി ബാധകമായിരിക്കും. ഭിന്നശേഷി നിയമനത്തിനായി ഇനിയും തസ്തികകൾ വിട്ടു നൽകാത്ത മാനേജർമാർ അടിയന്തരമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തസ്തികകൾ വിട്ടു നൽകേണ്ടതാണ് എന്ന് കർശന നിർദ്ദേശം നൽകുന്നു. എയ്ഡഡ് സ്കൂളിൽ യോഗ്യതയുള്ള ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞ തെരഞ്ഞെടുത്ത് നിയമിക്കുന്നതിനായി പകരം പത്ത് പതിനൊന്ന് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള ജില്ലാതല സമിതികളുടെ രണ്ടാം ഘട്ട പ്രവർത്തനം അടിയന്തര അടിയന്തര അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്നതിനുള്ള കർശന നിർദ്ദേശം നൽകുന്നു.
മുൻഖണ്ഡി മുൻഖണ്ഡിക എട്ട് എയിൽ പറഞ്ഞിട്ടുള്ള നിയമന അംഗീകാരം പ്രപ്പോസലുകൾ തീർപ്പാക്കുന്നതിനു ചുവടെ ചേർക്കുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഓരോ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ പിന്നെ ഓഫീസർ എന്നിവരുടെ കീഴിലുള്ള സ്കൂളുകളുടെ നിയമന അംഗീകാരം പ്രപ്പോസലുകൾ സർക്കാരും വകുപ്പും പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളുടെ മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാനത്തിൽ പരിശോധിച്ച് രണ്ടാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനകം. അതിനുശേഷവും തീർപ്പാക്കാത്ത കേസുകൾ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നേതൃത്വത്തിൽ അദാലത്തുകൾ നടത്തി ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനകം. പിന്നെയും അവശേഷിക്കുന്ന കേസുകളുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ അദാലത്ത് സംഘടിപ്പിക്കു സംഘടിപ്പിച്ച് ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. അതിലും പരിഹാരം കാണാത്ത കേസുകളുണ്ടെങ്കിൽ ആയത് സർക്കാർ സർക്കാർ റിപ്പോർട്ട് ചെയ്യേണ്ടതും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി തലത്തിൽ പരിശോധിച്ച് ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കലുള്ള പുരോഗതി റിപ്പോർട്ട് റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിനെ അറിയിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറപ്പെടുവിക്കുന്നതാണ്. ഈ കെ-ടെറ്റ് യോഗ്യതയിലെ പ്രതിസന്ധി: വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അധ്യാപകർക്ക് കെ-ടെറ്റ് നിർബന്ധമാണ്. എന്നാൽ പെട്ടെന്നൊരു മാറ്റം അധ്യാപകരെ ബാധിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരു പന്ത്രണ്ടിന് മുമ്പ് നിയമിക്കപ്പെട്ടവർക്ക് സർക്കാർ ഇളവ് നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി ഇത്തരം ഇളവുകളുടെ നിരാകരിക്കുകയും കെ-ടെറ്റ് ഇല്ലാത്തവരെ സർവീസിൽ നിന്ന് നീക്കണമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ഇത് ഇരുപതിനായിരത്തോളം അധ്യാപകർ അധ്യാപകരുടെയും അവരുടെ കുടുംബങ്ങളെയും ബാധിക്കുന്ന വിഷയമായി മാറി. കോടതി വിധി നടപ്പിലാക്കിക്കൊണ്ട് തന്നെ അധ്യാപകരെ സംരക്ഷിക്കാൻ സർക്കാർ വഴി കണ്ടെത്തിയിരിക്കുകയാണ്. വിധിപ്രകാരം രണ്ട് വർഷം കെ-ടെറ്റ് പാസ്സാകാൻ സമയം നൽകുന്നുണ്ട്. ആ സമയം വരെ ശമ്പളമില്ലാതെ ജോലി ചെയ് ചെയ്യിപ്പിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. അതിനാൽ രണ്ട് വർഷത്തിനുള്ളിൽ കെ-ടെറ്റ് നേടണമെന്ന വ്യവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് ഒന്നിനു മുൻപ് നിയമനം ലഭിച്ചവരും സമാന യോഗ്യതകളായ NET, SET, M Phil, P H D എന്നിവ ഉള്ള എല്ലാവർക്കും ശമ്പള സ്കെയിലിൽ താൽക്കാലിക അപ്രൂവൽ നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം നേടിയതിനു ശേഷം തീരുമാനം കൈക്കൊള്ളുന്നതാണ്. കെ-ടെറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായത്തെ തുടർന്ന് സമാന യോഗ്യത, അതായത് SET, NET, M Ed, M Phil, P H D ഉള്ളവരും ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ് മാനേജർമാർ നിയമിച്ചിട്ടുള്ളവരും എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തവരുമായ അധ്യാപകരെ അവർ മറ്റു വിധത്തിൽ യോഗ്യതയുണ്ടെങ്കിൽ അവരുടെ നിയമന അംഗീകാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള രണ്ട് വർഷത്തെ കാലയളവിനുള്ളിൽ പരാമർശം അഞ്ച് പ്രകാരമുള്ള കെ-ടെറ്റ് യോഗ്യത നേടണമെന്ന വ്യവസ്ഥയിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്ന റിവിഷൻ പെറ്റീഷൻ്റെ ഉത്തരവ് ഉത്തരവിനും വിധേയമായിട്ടായിരിക്കും എന്ന വ്യവസ്ഥയിലും താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമന അംഗീകാരവും നൽകി നൽകേണ്ടതാണ്. അതായത് സുപ്രീം കോടതി വിധി വിധി വന്നതിന് മുമ്പുള്ള യു ഐ ഡി കുട്ടികളുടെ എണ്ണം തസ്തിക സംരക്ഷണം. സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കൃത്യമാക്കാൻ യു ഐ ഡി ആധാർ നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ മൂലമോ അപേക്ഷ നൽകിയിട്ടും കാർഡ് ലഭ്യം ലഭ്യമാകാത്തത് മൂലമോ കുട്ടികളുടെ എണ്ണത്തിൽ ഉൾപ്പെടാതെ വന്നു. ഇത് തസ്തിക തസ്തിക നഷ്ടപ്പെടുന്നതിലേക്കും അധ്യാപകർ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിലേക്കും നയിച്ചു. ആധാർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു അധ്യാപകൻ്റെ ജോലി പോകരുതെന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാല് വരെ ആധാറിനായി അപേക്ഷിച്ച ഇ ഐ ഡി ഉള്ള കുട്ടികളെയും തെറ്റുകൾ തിരുത്താൻ അപേക്ഷിച്ചവരെയും പരിഗണിച്ച് തസ്തിക പുനർനിർണ്ണയിക്കാൻ ഉത്തരവിട്ടു. ഇതിലൂടെ പുറത്തുപോയ പല അധ്യാപകരെയും തിരിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് ബാധിക്കുന്നത് അത് ബാധിക്കുന്നത് ഇരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാനേജ്മെൻറ്റ് വരും. വ്യക്തിഗത വ്യക്തിഗതമായിട്ട് വരുന്ന സിംഗിൾ മാനേജ്മെൻറ്റ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വരും. ആകെ രണ്ടായിരത്തി അറുപത്തിനാല്. അധ്യാപകർ ഇരുപതിനും ഇരുപത്താറിനും ഇടയിൽ വരും. അതൊരു അന്തിമ കണക്ക്, അത് ഡെയിലി വൈസും കൂടെ കണക്കാക്കേണ്ടി വരും. അതാണ് ഈ കണക്ക് പറഞ്ഞത്. ഈ നമുക്ക് നമ്മൾ കണക്കെടുത്ത് വന്ന് വന്നപ്പോൾ ഒരു ഇരുപതിനായിരത്തിന് പുറത്ത് വരെ വരുന്നുണ്ട്. ഈ ഡെയിലി വേജസും കൂടെ
മാനേജ്മെന്റുകൾ പല മാനേജ്മെന്റുകളുടെ എണ്ണം ആയിരത്തി മുന്നൂറോളം ആയെന്ന്
മാനേജ്മെൻറ്റ് തന്നെ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, വ്യക്തിഗത സിംഗിൾ മാനേജ്മെൻ്റ് ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന്, അങ്ങനെ ആകെ രണ്ടായിരത്തി അറുപത്തിനാല്.
ഇത് റിപ്പോർട്ട് ചെയ്തവരുടെ കണക്കാണ്.
വലിയൊരു പരാതിക്ക് പരിഹാരമാകുമെന്ന് തോന്നുന്നു.
എന്തോ
വലിയൊരു പരാതിക്ക് പരിഹാരമാകുമെന്ന് തോന്നുന്നു സഭകളുടെയൊക്കെ.
എന്താ തോന്നുന്നത്?
അല്ല, സർക്കാരിന്റെ പ്രതീക്ഷ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ഇങ്ങനെ തീരുമാനം വരുമ്പോഴേ
തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പല്ല, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ട് ഉള്ള ഒരു കാര്യമാണ്.
സഭകളുടെ പിണക്കം മാറ്റാൻ വേണ്ടിയാണോ ഇത്?
നിങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളെയും ഇങ്ങനെ പിന്നെ കണ്ടാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
മിനിസ്റ്ററെ,
ഏ
മിനിസ്റ്ററെ, ഈ
ഈ എൻ എസ് എസിന്റെ വിധിയാണ് ഇപ്പം ഇവർക്കൂടെ ബാധകമാക്കുന്നത്. എൻ എസ് എസിന്റെ വിധിക്ക് ശേഷം ഒരു അനുകൂലമായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള ഒരു വിധിയില്ല. മാർച്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആ വിധി വരുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് ബാധകമാക്കുന്നത്. പിന്നീട് ഒരു വിധി പോലും ഉണ്ടാവാതെ, അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ ഇത് നടപ്പാക്കാമായിരുന്നല്ലേ? ആ വിധിയിൽ തന്നെ പറയുന്നുണ്ട് സിമിലർ സൊസൈറ്റീസ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അല്ല, അത് ഞാൻ അല്ല ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങൾക്ക് കിട്ടിയ ഉപദേശം അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
അന്ന് നമ്മളത് ചോദിച്ചു. അല്ല, ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
പക്ഷെ മിനിസ്റ്റർ, അത് ഈ അഡ്വക്കേറ്റ് ജനറൽ ഭയങ്കര ഒരു ഇതല്ലേ കാണിച്ചത്? കാര്യം അന്ന് തന്ന ഒരേ കാര്യം തന്നെ ഇപ്പൊ മാറ്റി തരിക എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു?
ഇല്ല,
അന്ന് തന്നെ ഇതേ അഡ്വക്കേറ്റ് ജനറൽ തന്നെയല്ലേ അന്ന് വേണ്ടാന്ന് പറയുന്നത്?
നമ്മളെന്തായാലും ഒരു ശരിയായ തീരുമാനം എടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് എല്ലാവർക്കും ഇനി ഇതിനെ നമുക്ക് എല്ലാവർക്കും കൂടെ നമുക്ക് യോജിച്ച് ഇത് നടപ്പിലാക്കി ഈ സാധാരണക്കാരായിട്ടുള്ള ഈ പാവങ്ങൾ രക്ഷപ്പെടണം, രക്ഷപ്പെട്ടോട്ടെ. അങ്ങനെയുള്ള ഒരു സമീപനമല്ലേ എടുക്കുന്നത്. ഇനി വീണ്ടും എന്തിനാണ് നെഗറ്റീവായിട്ടുള്ള
അല്ല, സർക്കാർ അതിനെ തിരഞ്ഞെടുത്ത സമയമാണ് സംശയാസ്പദമാക്കുന്നത്.
അല്ല, വൈകിയതൊന്നും
ഈ സമയമാണ് സംശയാസ്പദമാക്കുന്നത്. അതാണ് നേരത്തെ ചോദിച്ചത്.
തെരഞ്ഞെടുപ്പൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ എത്രയോ പേർക്ക് പത്രക്കാർക്ക് സംശയമുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് സംശയമുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരെയും സംശയം തീർത്തുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തു, അത്ര തന്നെ. അതിൽ പിശകുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക, നിങ്ങൾക്ക് എഴുതാം. പിശകില്ലെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടെ നമ്മളെ പിന്തുണച്ച് നമുക്ക് ഒരു അഭിനന്ദനം നൽകുക.
നല്ല തീരുമാനമാണ്. പക്ഷെ താമസിച്ച എന്താന്നാ ചോദ്യം.
അല്ല, അത് നല്ല തീരുമാനമാണ്. പക്ഷേ
അതൊക്കെ നമ്മൾ മനുഷ്യരല്ലേ, മനുഷ്യരല്ലേ ചിലപ്പോൾ താമസിച്ചു പോകുന്നത്. അപ്പം നമ്മളെ ഈ ഇപ്പോൾ
സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നുള്ള കണക്കെടുത്തിരുന്നു.
അത് നമ്മളപ്പോൾ ഇപ്പോൾ ഇത് ഈ പിന്നെ അപ്പം തിന്നാൽ പോരെ, കുഴി എണ്ണേണ്ട കാര്യമുണ്ടോ?
അല്ല, അതല്ല ഒരു അല്ല, സ്വാഭാവികമായി അത് അതുകൂടി മുന്നിൽ കാണണമല്ലോ.
അല്ല, അത് അത്ര ഉത്കണ്ഠപ്പെടേണ്ട, ഒരു പ്രശ്നവുമില്ല. അതെല്ലാം ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയല്ലേ നമ്മൾ കൊടുക്കാമെന്ന്.
സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെ കാര്യത്തിലും ആ, തീരുമാനം പ്രതീക്ഷിക്കാമോ?
അത് തീരുമാനം അങ്ങനെ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. സോ
അല്ല, അത് സാമ്പത്തിക ബാധ്യത ആണ് എന്നാണല്ലോ സർക്കാർ പറയുന്നത്. അപ്പോൾ ഇതിലും സാമ്പത്തിക ബാധ്യതയില്ലേ?
സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനമായിട്ടില്ല. നമ്മളത് ഇനി രണ്ട് മൂന്ന് ക്യാബിനറ്റേ ഉണ്ടാവുള്ളൂ, നോക്കട്ടെ എന്ത് എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളത് വരും.
മിനിസ്റ്റർ, ഇത് ധനവകുപ്പിന്റെ ഒരു തടസ്സം ഉണ്ടായിരുന്നല്ലോ ഈ പറഞ്ഞ ഇത്, അത് മാറിയോ? നമ്മൾ എത്രത്തോളം
അല്ല, അവർക്ക് നമ്മൾ ശമ്പളം കൊടുത്തോണ്ടിരിക്കുകയല്ലേ,
അല്ല, പക്ഷേ ഇത് അംഗീകരിക്കുമ്പം കൂടുതൽ വരില്ലേ?
അതൊക്കെ വരും.
അങ്ങനെ എന്തെങ്കിലും കണക്കാക്കിയിട്ടുണ്ടോ എത്ര അധിക ബാധ്യത സർക്കാർ?
ഇല്ലില്ല,
ഈ ടെറ്റിന്റെ ഇത് ഇപ്പോൾ എം എഡ്, നെറ്റ് അതുള്ളവർക്കാണോ എക്സംഷൻ കൊടുക്കുന്നത്?
ഏറ്റ
യാ, ഓൾറെഡി ഇതിനു മുന്നേ സമാനമായ
അതായത് സുപ്രീം അല്ലോ കേട്ടിട്ടില്ലാത്തവർ വരെ മറ്റ് മറ്റ് ഈ സമാന തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർ അത് അംഗീകരിക്കുന്നില്ല.
കോടതിയിലെ വിധി വന്നപ്പോൾ
SET,
സമാന തുല്യം അംഗീകരിക്കില്ല, കേട്ടിട്ട് അംഗീകരിക്കുന്നുള്ളൂ,
SET, NET, M Ed.
അതൊന്നും അംഗീകരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ആ വിധി വന്നതിന് ശേഷം അവർ പറഞ്ഞു വെച്ചാൽ ഈ വിധി വന്ന് രണ്ട് വർഷത്തിനകം ഇത് എഴുതിയെടുത്തില്ലെങ്കിൽ നിങ്ങളെ പിരിച്ചുവിടുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്, അപ്പോൾ ഒരു പരീക്ഷയെപ്പറ്റി സെക്രട്ടറി പറയും, നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ വിധി വരുന്നത് വരുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ് പിന്നെ ഉദ്യോഗത്തിൽ കയറിയിട്ടുള്ള ആൾക്കാർക്ക് കേട്ടറ്റില്ലെങ്കിലും സമാന തുല്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ അംഗീകരിച്ചുകൊണ്ട് അവർ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എഴുതിയെടുക്ക എഴുതി പരീക്ഷ പാസ്സാവണമെന്ന നിലയിൽ അവർക്ക് അനുവാദം അംഗീകാരം കൊടുക്കുകയാണ്.
മിനിസ്റ്ററെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഈ ഇപ്പം വന്നിരിക്കുന്ന വിധി ശരിക്കും സർവീസിലുള്ളവർക്ക് ബാധകമായിട്ടുള്ള വിധിയാണ്. അവർ രണ്ട് വർഷത്തിൽ എഴുതിയെടുക്കണമെന്നാണ്. പക്ഷേ ഈ അധ്യാപകരായിട്ട് സർവീസിൽ കയറുന്ന കേട്ടറ്റ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവരുണ്ട്. അപ്പം അത് ഒരു കോൺട്രഡിക്ടറി അല്ലേ?
ഇതാ പറയുന്നുണ്ട് അതിൻ്റെ പരീക്ഷ നടന്ന
അതെ, ഈ പരീക്ഷ ഇപ്പോൾ നമ്മൾ കോൾ ഫോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു സംശയം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഈ പെൻ നമ്പർ ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റ പറ്റുന്നില്ല എന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് നമ്മൾ ഇളവ് കൊടുക്കുന്നുണ്ട്. സോഫ്റ്റ്വെയറിൽ തന്നെ പെൻ നമ്പർ ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അത് മാൻഡേറ്ററി ഫീൽഡ് ആക്കാതെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. സോ പെൻ നമ്പർ ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം എന്നതും കൂടി ഇതിലേക്ക് അറിയിക്കുകയാണ്.
അന്വേഷിച്ച എല്ലാ വർഷവും പരീക്ഷ നടത്തുകയാണെന്ന് സർവീസ് ഉള്ളവർക്കും സർവീസ് പിന്നെ പിന്നെ നമ്മൾ
അതല്ല, ഈ രണ്ടായിരത്തി പത്തിലെ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം ഈ കേട്ടറ്റുള്ളവരെ മാത്രമേ അധ്യാപകരായിട്ട് നിയമിക്കാൻ പാടുള്ളൂ എന്നാണ്.
ആ അതെ അത്രയേ ഉള്ളൂ.
ഇപ്പം വന്നിരിക്കുന്ന വിധി അധ്യാപകരായിട്ട് സർവീസിലുള്ളവർക്ക്, കേട്ടറ്റില്ലാത്തവർക്ക് അത് എഴുതിയെടുക്കണമെന്നുള്ള. അപ്പൊ ഈ കഴിഞ്ഞ ഇതിനു മുമ്പ്, ഈ വിധി വരുന്നതിന് മുമ്പ് കേട്ടറ്റില്ലാത്തവർക്ക് എങ്ങനെ നമ്മൾ നിയമനം കൊടുത്തു എന്നുള്ള ചോദ്യമല്ലേ?
എങ്ങനെ കൊടുക്കും എന്നാണ്.
ആ എങ്ങനെ കൊ- ഇപ്പൊ ഈ പറയുന്നത് കേട്ടറ്റില്ലാതെ ഇപ്പൊ സർവീസിൽ ഈ വിധി വരുന്നതിന് തൊട്ട്, പുതിയ വിധി വരുന്നതിന് തൊട്ട് മുമ്പ്
നിലവിലെങ്ങനെ കൊടുത്തു എന്നുള്ളത്.
ആ
കേട്ടറ്റില്ലാതെ സർവീസിൽ കയറിയവർക്ക് അത് റെഗുലറൈസ് ചെയ്ത് കൊടുക്കാനാണല്ലോ ഇപ്പോഴത്തെ ഓർഡർ.
അതെ,
പക്ഷെ നമ്മൾ രണ്ടായിരത്തി പത്തിലെ ഓർഡറിന് ശേഷം കേട്ടറ്റില്ലാത്തവരെ നിയമിക്കാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതി വിധി. പിന്നെ എങ്ങനെ നമ്മൾ നിയമിച്ചു എന്നുള്ള ചോദ്യമല്ലേ?
അല്ല, അതൊരു ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
രണ്ടായിരത്തി പത്തിലെ വിധിക്ക് ശേഷം അധ്യാപകരായിട്ട് സംസ്ഥാനത്ത് സർവീസിൽ കയറണമെങ്കിൽ കേട്ടറ്റ് വേണം. നമ്മളിപ്പോ പറയുന്നു പുതിയ വിധിക്ക് വന്നതിന് തൊട്ട് മുമ്പ് കേട്ടറ്റ് ഇല്ലാതെ കയറിയവരെ നമ്മൾ റെഗുലറൈസ് ചെയ്യുന്നു. എങ്ങനെ ഈ കേട്ടറ്റ് ഇല്ലാത്തവരെ നമ്മളെ നിയമനം കൊടുത്തു?
അല്ല, അന്ന് ആ കോടതി വിധി താമസിച്ചല്ലേ വന്നത്? നമ്മളിപ്പോൾ കോടതി വിധിയല്ലേ പിന്നെ ഇതായിട്ട് എടുത്തിരിക്കുന്നത്.
അല്ല, രണ്ടായിരത്തി പത്തിന് ശേഷം കേട്ടറ്റില്ലാത്തവരെ അധ്യാപകരായിട്ട് നിയമിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ എങ്ങനെ നമ്മൾ ഇപ്പം ഈ കേട്ടറ്റില്ലാത്തവരെ നിയമിച്ചു?
രണ്ടായിരത്തി പത്ത്
പത്ത് ആ പത്തിലാണ് കേട്ടറ്റ് നിർബന്ധമാക്കിയുള്ള വിധി വരുന്നത്.
അല്ല, ആ വിധി വിധി ആ വിധി അംഗീകരിക്കുന്നു.
ശരി,
നമ്മളിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അതിന് തൊട്ട് മുമ്പ് ഈ വിധി വരുന്നതിന് മുമ്പുള്ളവരുണ്ടല്ലോ.
ആ ഇപ്പോഴത്തെ വിധി വരുന്നതിന് മുമ്പ്, അതെ,
ഈ രണ്ട് വർഷത്തിനുള്ളിൽ കേട്ടറ്റ് പിന്നെ പരീക്ഷ പാസ്സാകാത്തവരെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞൊരു വിധിയുണ്ടല്ലോ, സർവീസിലുള്ളവർക്ക് ബാധകമായിട്ടുണ്ട്.
സർവീസിലുള്ളവർക്ക് ബാധകമായിട്ടുള്ള വിധി.
ആ ആ വിധിയുടെ അടി അടിസ്ഥാനത്തിൽ വിധിക്ക് തൊട്ട് പിറകെ പിന്നെ വിധിക്ക് മുമ്പ് പിന്നെ പ്രവേശനം നേടിയവർക്ക് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് നമ്മൾ.
മിനിസ്റ്റർ, ഈ ഏഹ്, കഴിഞ്ഞ ഒരു മാസത്തിനകം എഴുപത്തിരണ്ട് അധ്യാപക പോസ്റ്റുകൾ വിളിച്ചിരുന്നു. അതിലും ഈ സമാനമായ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് കേട്ടറ്റ് വേണ്ട എന്നുള്ള സമാനമായ ഇളവ് അതിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവരോട് പി എസ് സിയോട് ചോദിച്ചപ്പം ആ, വ- ഈ യോഗ്യത നിശ്ചയിച്ചു തരേണ്ടത് വകുപ്പാണ്, വകുപ്പ് ഇങ്ങനെയാണ് തന്നതെന്നാണ്.
ഇപ്പം വകുപ്പിന് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എല്ലാം സുപ്രീം കോടതി ഹൈക്കോടതി നിശ്ചയിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് ശേഷമാണ് ഈ എഴുപത്തിരണ്ട് അധ്യാപക പോസ്റ്റുകൾ വിളിച്ചത്.
ആ നോക്കണോ?
അതിലും അതേ
എനിക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഈ എൽ പി എസ് ടി അധ്യാപകരുടെ, യു പി അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തിയിരുന്നു. എന്തെങ്കിലും അവർക്ക് അനുകൂലമായ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും?
ഞാൻ പറയുന്നത് ഇവിടെ ഈ പിന്നെ P S C rank holders ഒരുപാടുണ്ട്. നമ്മളവർക്ക് പരമാവധി സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിലിപ്പോൾ സംവരണം ചെയ്തിട്ടുള്ള സീറ്റിലത്തേക്ക് നിയമിക്കാൻ വേണ്ടി പറ്റില്ല. ഈ കുട്ടികളെല്ലാം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ഇൻ്റർ ഡിസ്ട്രിക്റ്റിനായിട്ടുള്ള ഒഴിയുന്ന സീറ്റിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഡൈൻ ഹാർനസ് സീറ്റിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എങ്കിൽ പോലും നമ്മൾ വേക്കൻസി വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിലും കുറച്ച് പേര് രക്ഷപ്പെടണേ രക്ഷപ്പെട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ലിസ്റ്റും ആവശ്യകതയും തമ്മിൽ വളരെ വ്യത്യാസം കിടക്കുകയാണ്. അതാണ് ഒരു പ്രശ്നം.
അത് കുറയുന്നു.
പല ജില്ലയിലും ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം കിട്ടിയിട്ടില്ല എന്നാണ്
ഏ അതൊക്കെ ഇത്
പരാതിക്കാരൊക്കെ. എൽ പി റാങ്ക് ലിസ്റ്റിലൊക്കെ ഒന്നാം റാങ്ക് കിട്ടിയവർക്ക് പോലും, എൽ പി റാങ്ക്
ഏത് ഏത് ഏതാണ് ലിസ്റ്റ്?
L P S L P എസിൽ എൽ പി എസിൽ ഏഴ് ജില്ലകൾ ഏഴ് ജില്ലകളിലും യു പി എസിൽ ഒൻപത് ജില്ലകളിലും ഒന്നാം
ലിസ്റ്റിലൊക്കെ ഒന്നാം റാങ്ക് കിട്ടിയ ആറ് ജില്ലകളിൽ എന്തോ മാത്രമാണ് ഒന്നാം റാങ്കുകാർക്കുള്ളത്. ബാക്കി എട്ട് ജില്ലകളിൽ.
രാവിലെ വരുമ്പോഴെല്ലാം എല്ലാ ഡി ഡിമാരെ എല്ലാ എ യുമാരെ എല്ലാ ഡി യുമാരെയൊക്കെ വിളിച്ച് അവരെ ബോധ്യപ്പെടുത്തി വിടുന്നുണ്ട്.
റാങ്കുകാർക്ക് നിയമനം.
അതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുക.
ഒരു കാര്യം മാത്രം പറയാം. ഒരു കാര്യം, ഈ എൽ പി കാര്യത്തിൽ ഇനി വേക്കൻസി റിപ്പോർട്ടിങ്ങിൻ്റെ പ്രശ്നമില്ല. ഇനി പുതിയ വഴികളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അവർക്കും അറിയാം. ഞാൻ അവരോട് ഞാൻ രണ്ട് ചർച്ച നടത്തി റാങ്ക് ഹോൾഡേഴ്സോട്. യു പി എസ് സി കാര്യത്തിൽ ഒന്നുകൂടി അവർ പറയുന്ന ആൻറ്റിസിപ്പേറ്ററി വേക്കൻസി ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യാതെ ഉണ്ടെന്ന് പറഞ്ഞു. അത് മിനിസ്റ്റർ തന്നെ ഡി ഡി സി നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാനൊരു ടു ഡേയ്സ് സമയം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൽ പി കാര്യത്തിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ പ്രശ്നമല്ല, ഇനി പുതിയ വഴികൾ, because last ലിസ്റ്റിൽ കുറേ അഡ്വൈസ് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ശരിയാണ്, അത് നമുക്ക് നോക്കുന്നുണ്ട്.
ഈ പിന്നെ അനീഷ് ചോദിച്ച ഒരു ചോദ്യത്തിന് ഈ കേടെറ്റ് ഭിന്നശേഷിയുടെ സാമ്പത്തിക ബാധ്യത, പുതിയ സാമ്പത്തിക ബാധ്യത ഇല്ല. കാരണം അതാത് വർഷം തസ്തിക നിർണയത്തെ അനുവദിച്ച തസ്തികകളാണ് ഈ തസ്തികകളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഇല്ല.
ഈ വർഷത്തെ തസ്തിക നിർണ്ണയം ഇനി എപ്പോൾ പൂർത്തിയാവും?
ഇപ്പം അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ
ഇപ്പോൾ
അതിൻ്റെ ഒരു മാസം ഇനിയിപ്പോൾ ഈ ഇതിന് മുമ്പ് കഴിയില്ല.
അല്ല മിനിസ്റ്റർ, ഇത് നമ്മൾ
നോക്കട്ടെ, എന്തെങ്കിലും നമുക്ക് പോകുന്നതിന് മുമ്പേ അതും കൂടെ തീർത്തിട്ട് പോകാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കട്ടെ.
നമ്മളുടെ നടപടി പൂർത്തിയാക്കി ഫിനാൻസിലേക്ക് കൊടുത്തു കൊടുത്തു
അത് വിചാരിച്ച് കൊടുത്തു
തസ്തിക നിർണ്ണയത്തിൻ്റെയാ?
അഡീഷണൽ പോസ്റ്റ് ക്രിയേഷൻ്റെ കാര്യം
ഓൾറെഡി
എല്ലാം കളക്ടർ അല്ലെ, നിങ്ങൾ വളരെ കറക്റ്റ് ഇൻഫർമേഷൻ ആണല്ലോ.
ഇല്ല, അത് ഇപ്പോൾ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ.
അല്ല, അത് ചോദിച്ചു.
ഫൈനാൻസ് ഇരിക്കുന്നുള്ളവരെ എനിക്ക് കിട്ടിയ വിവരം ഇന്നാണ് കിട്ടിയത്, അതിന് മുമ്പേ കിട്ടിയിരിക്കുന്നു ഇവിടെ.
മിനിസ്റ്റർ അത് മിനിസ്റ്റർ അതുപോലെ ഈ ചില ജില്ലകളിൽ പ്രധാന അധ്യാപകരുടെ ഹയർ ഗ്രേഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം നിലനിൽക്കുന്നു എന്ന് പറയുന്നു. അതായത് കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ എൽ പി സ്കൂൾ പ്രധാനാധ്യാപകർക്ക് ഹയർ ഗ്രേഡ് കൊടുക്കണമെങ്കിൽ കേട്ടറ്റ് യോഗ്യത വേണമെന്ന് ചില ആ, ഉപവിദ്യാഭ്യാസ ഡയറക്ടർമാർ പറയുന്നു. അതുമൂലം അവർക്ക് വലിയ തോതിൽ പ്രശ്നമുണ്ടാകുന്നു, ആനുകൂല്യം കിട്ടുന്നില്ല എന്നൊരു പരാതി വരുന്നു. ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എൻ്റെ പരാതി എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ എന്നെ ഒന്ന് കാണട്ടെ, ഞാൻ നോക്കാം. നമ്മൾ സകല സമസ്ത വിഷയങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റുമോ?
അത് പ്രൊ
ഇതുപോലുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ കൊണ്ട് തരട്ടെ, നമുക്ക് പരിശോധിക്കാം, ഉറപ്പായിട്ട് പരിശോധിക്കാം.
അത് പ്രൊമോഷനാണ്.
നിയമോപദേശം തേടുന്നുണ്ട്.
ഒന്ന് പറഞ്ഞേക്ക്.
ഇല്ല, ആ കാര്യത്തിൽ നമ്മൾ നിയമോപദേശം തേടിയിട്ടുണ്ട്. Because promotion കാര്യത്തിൽ ഹയർ ഗ്രേഡ് കൊടുക്കാൻ പറ്റാത്തത് ശ്രദ്ധയിൽ വന്നിരുന്നു.
വിധി വിധി അനുസരിച്ച് പ്രൊമോഷൻ പാടില്ല എന്നാണ്, അതാണ് പ്രശ്നം.
ആ കാര്യത്തിൽ അതുകൊണ്ട് ലീഗൽ ഒപ്പീനിയൻ നമ്മൾ പോയി നേരിട്ടുണ്ട്, ചോദിച്ചു.
ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം അധ്യാപകർ, നാൽപ്പത്തി അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ, അവരുടെ സ്റ്റാഫ്, അവരുടെ പ്രൊമോഷൻ, അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കൂടെ ഇതിന് വലിയ കോംപ്ലിക്കേറ്റഡ് പിടിച്ച വകുപ്പാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയൊക്കെ കൊണ്ട് നമ്മൾ എത്തിച്ചു വെച്ചാൽ നിങ്ങളുടെയൊക്കെ ഒരു പിന്തുണ ഉള്ളതുകൊണ്ടാണ്. പാഠപുസ്തകം നേരത്തെ കൊടുത്താൽ കുറ്റം, നേരത്തെ കൊടുത്തില്ലെങ്കിൽ കുറ്റം. പാഠപുസ്തകത്തിൻ്റെ പിന്നെ കനം ഒന്ന് കൂട്ടി കൊച്ചു നമ്മുടെ മക്കൾ പിന്നെ നട്ടെല്ല് വേദന കുറയ്ക്കാമെന്ന് വെച്ചാൽ അത് കുറ്റം. എസ് എസ് എൽ സി പരീക്ഷ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നതിന് ഒരു പ്രോസസ്സുണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ ആ പ്രോസസ്സ്. രണ്ട് മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. മന്ത്രിക്ക് പോലും അറിഞ്ഞുകൂടാ എവിടെയാണ് കൊടു കൊടുത്ത് പ്രിൻ്റ് ചെയ്യിച്ചുള്ളത്.
അത് ചില ആൾക്കാർ ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയുകയല്ലേ, ഇരുപത്തഞ്ച് ശതമാനം ഉത്തരവും നിങ്ങൾക്ക് വളരെ പ്രയാസപ്പെടേണ്ടി വരും, നിങ്ങളെല്ലാവരും തോക്കാനുള്ള സാധ്യതയാണുള്ളത്. അതോടുകൂടി കുട്ടികളുടെ എല്ലാ മാനസികാവസ്ഥ വലിയ പ്രശ്നമായി. ഞാനീ പോ
എം എസ് സൊല്യൂഷനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് എന്തെങ്കിലും എം എസ് സൊല്യൂഷനെതിരെ യൂട്യൂബ് വഴി വീഡിയോ ഇറക്കിയതിന് നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഏതാ
എന്തെങ്കിലും ആലോചന
നേരത്തെ നടപടിയെടുത്തു, കുറച്ച് ദിവസം ഇല്ലായിരുന്നു, ഇപ്പോഴും നടപടിയെടുക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തു.
ഇപ്പം വെല്ലുവിളിയില്ല. അപ്പം എന്തിന് ഇറങ്ങിയാലും പ്രശ്നമാണ്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
സ്കൂളിൽ നിന്ന് ബാറിലോട്ട് പോയാലോ?
എന്താ?
ബാറ് ബാറുകളുടെ ഈ സമയം, പ്രവർത്തന സമയം കൂട്ടി എന്നൊരു സർക്കാർ തീരുമാനമെടുത്തു.
ആ,
വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്, ഈ സഭകൾ പ്രത്യേകിച്ച്.
ശരി.
അത് ഒരു സൈഡ് സെറ്റ് ചെയ്ത്
ബാറും കുട്ടികളും തമ്മിൽ യോജിക്കില്ല. വേറെ വല്ല ആരുടെയെങ്കിലും ആണെങ്കിൽ നോക്കാം നോക്കാം നോക്കാം.
കപ്പിയാണോ കിട്ടുന്നത്?
തൊഴിലാളികളുണ്ട്.
തൊഴിലാളികളില്ലേ അവിടെ?
തൊഴിലാളികളുണ്ട്. അതെ അതെ. രമേശ് ചെന്നിത്തല ഇന്ന് പറഞ്ഞ് നിങ്ങളറിഞ്ഞോ?
അത് വിടുന്നില്ല. രമേശ് ചെന്നിത്തലയാണ് ഇപ്പൊ സ്ഥിരം.
അതല്ല, അത് അദ്ദേഹം പറഞ്ഞ് ഈ മുഖ്യമന്ത്രിയുടെ മുഖം കണ്ട് കണ്ട് വലിയ പ്രശ്നമായിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നം വെച്ചാൽ അവർക്കിപ്പോൾ എൻ എച്ചിൽ ഇറങ്ങാൻ ഇറങ്ങി നടക്കാൻ പറ്റില്ല. എൽ ഡി എഫിൻ്റെ റോഡ്, എം സി റോഡിൽ ഇറങ്ങാൻ പറ്റില്ല, മലയോര റോഡിലിറങ്ങാൻ പറ്റില്ല, വിഴിഞ്ഞത്തൊട്ട് പോകാൻ പറ്റില്ല, അവിടെ വിഴിഞ്ഞം ഹാർബർ. പിന്നെ ബസ് ഓടെയാണ്, അതിൽ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ബസ്സിൻ്റെ പരസ്യം, കിഫിയുടെ പരസ്യത്തിൻ്റെ കാര്യം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. എല്ലാ എല്ലാവർക്കും പിന്നെ അത് നല്ല നല്ല പ്രചരണം കൊടുക്കുന്നതിന് വേണ്ടി, അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി അതിന് കഴി കഴിഞ്ഞിട്ടുണ്ട്. ഞാനും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. എൻ്റെ എത്ര മണിക്കൂറാണ് പോയിട്ടുള്ളത്, കൂലിയില്ലാത്ത ജോലി. പിന്നെ പാഠപുസ്തകം സ്കൂളിൽ പോകാമെന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും സ്കൂളിൽ വലിയ സ്കൂൾ കെട്ടിടം, രമേശ് ചെന്നിത്തല മണ്ഡലത്തിലും വലിയ സ്കൂൾ കെട്ടിടം. അപ്പോൾ അതുകൊണ്ടിപ്പം പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. അപ്പം അതുകൊണ്ടാണ് ഈ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സീരിയൽ പോലും കാണാൻ പറ്റില്ലെന്നാണ് പറയുന്നത്.
അതാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് സീരിയൽ കാണാൻ വേണ്ടി ഇരിക്കുന്ന അവിടെ എൽ ഡി എഫ് ഗവൺമെൻറ്, അവിടെ എൽ ഡി എഫ് ഗവൺമെൻറ് നേട്ടം.
എല്ലാം പി ആർ എന്നാണ് പറയുന്നത്. P R
P R P R ഡിയെ C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലക്കെടുത്തിരിക്കുകയാണ്.
മൊത്തം പി ആർ.
അല്ല, അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പി ആർ ഡി ഏതെങ്കിലും പത്രത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നുണ്ടോ? എല്ലാവരുമായിട്ട് സൗഹാർദ്ദമായിട്ടാണ് പോകുന്നത്. പിന്നെ ഏത് ഗവൺമെൻറ്റാണ് പി ആർ ഡി എല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ചെയ്ത കാര്യങ്ങൾ പറയാത്തത്? ഏറ്റവും കൂടുതൽ കോൺഗ്രസ് ഗവൺമെൻറ്റല്ലേ കേന്ദ്രം ഭരിച്ചത്. എന്തുമാത്രം പരസ്യമായിരുന്നു.
കെ സി വേണുഗോപാൽ ഇവിടെ വന്നിട്ട് ചില പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. ഈ വീ വീടുകളിൽ പോയി കപ്പയും മീനൊക്കെ കഴിക്കുന്നുണ്ട്.
ആ കെ സി വേണുഗോപാൽ അടുക്കളയിൽ കയറി പോകുന്ന കണ്ടാൽ ആദ്യമായിട്ടാണ് ഈ അട് കപ്പയെ കാണുന്നത്.
എന്നിട്ട് ഒരു മത്തിയെടുത്ത് ഇങ്ങനെ പൊക്കി നോക്കുക.
എരിവ് കൂടിയ ചമ്മന്തി.
അത് ഈ കപ്പ ആദ്യമായിട്ടാണ് വേണുഗോപാൽ കാണുന്നത്, അടുക്കള ആദ്യമായിട്ടാണ് വേണുഗോപാൽ കാണുന്നത്, പിന്നെ മത്തി ആദ്യമായിട്ടാണ് വേണുഗോപാൽ കാണുന്നത്. ഈ കപ്പയ്ക്കും അടുക്കളയ്ക്കും മത്തിക്കൊന്നും ഹോട്ടലിലെന്നുള്ള ഒരാൾ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ളത്. ഈ ഗിഗ് വർക്കേഴ്സ് ഉണ്ടല്ലോ,
സ്കൂട്ടറിന്റെ ബാക്കിലൊക്കെ പോകുന്നുണ്ട് സാർ.
ഒരു പാവപ്പെട്ട ഗിഗ് വർക്ക വർക്കറെ വിളിച്ച് വിളിച്ച് നിർത്തിയിട്ട് അയാൾക്ക് ഒരു പൈസയെല്ലാം കൊടുത്തിട്ട് അയാളെ സ്കൂട്ടറിൻ്റെ പുറകെ കയറി ഇരിക്കുന്നത്. ഗിഗ് വർക്കേഴ്സിനെതിരായിട്ട് കർണാടകത്തിൽ ഒന്നും ചെയ്തിട്ടില്ലല്ലോ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ. ഇവിടെ ഇരുപത് കോടി രൂപയാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗിഗ് വർക്കേഴ്സിന്. അത് ഞങ്ങളുടെ പിന്നെ അന്ന് ലേബർ സെക്രട്ടറി ആയിരുന്നു ഡോക്ടർ വാസുകി. ഞങ്ങളൊരു നിയമം ഉണ്ട് നിർമ്മിച്ചു, അത് അസംബ്ലിയിൽ വന്നിട്ടില്ല. ഗിഗ് വർക്കേഴ്സിന് അവർ ഇപ്പം ബോയ്സ് ആൻഡ് ഗേൾസ് ധാരാളമുണ്ട്. അവർക്ക് പിന്നെ ഉച്ച സമയത്തൊക്കെ തങ്ങുന്നതിന് വേണ്ടി, വിശ്രമിക്കുന്നതിന് വേണ്ടി, വിശ്രമ കേന്ദ്രങ്ങൾ കെട്ടുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതൊന്നും തീരുമാനം ഇവർ തീരുമാനിച്ചിട്ടില്ലല്ലോ. ഇങ്ങനെ ആരോ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ അടുക്കളയിൽ കയറി പിന്നെ പിന്നെ കപ്പയും മത്തിയും നോക്കിയാൽ നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കാൻ വേണ്ടി പറ്റുമെന്ന് ആരോ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
അത് ഈ കപ്പയുടെ.
ശരിയാണ്, അവിടെ പിന്നെ ആശുപത്രിയിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ പരിശോധിക്കാൻ വേണ്ടി പിന്നെ ലേബർ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് തൊഴിലാളികൾ വന്നിട്ട് പോകുന്ന ആശുപത്രിയാണ് പേരൂർക്കട അടക്കമുള്ള ആശുപത്രി എന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഫണ്ട് തരേണ്ടത്, അവർ തരുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും അതൊന്നും ഒരു കാരണമല്ല ഈ ജീവനക്കാർ തമ്മിലുള്ള തർക്കത്തിന്. ജീവ ജീവനക്കാർ തമ്മിലുള്ള തർക്കം എന്തായാലും സെക്രട്ടറി റിപ്പോർട്ട് കിട്ടിയാൽ ആവശ്യമായ നടപടി സ്വീകരിക്കും.